ഏറ്റവും വലിയ ഹോളി ലാൻഡ് എന്ന് പറയുന്നത് അൾത്താരയല്ലേ?
വിശുദ്ധ കുർബാനയുണ്ട്.
ആ വിശുദ്ധ കുർബാന ഇരിക്കുമ്പോൾ അവിടെ ഈശോ ജനിച്ച സ്ഥലമല്ലല്ല, ഈശോ ജീവിക്കണ സ്ഥലം ഇവിടെ ഇരിക്കുമ്പോൾ പിന്നെ നമ്മളെന്തിനാണ് ജനിച്ച സ്ഥലവും തിരക്കി പോണത്? പ്രൊക്ലമേഷൻ ഓഫ് the faith, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് എൻ്റെ ജോലി. കൃപാസനത്തിൻ്റെ അതാണ് കൃപാസനത്തിൻ്റെ നടപടിക്രമം, നയവും അതാണ്. നമ്മൾ ഓർക്കണത് 800 കോടി മനുഷ്യരില്ലേ ലോകത്ത്, 800 കോടി പ്രശ്നങ്ങളില്ലേ, ഇതൊക്കെ ദൈവം തിരക്കാൻ നടക്കണ, വേറെ പണിയൊന്നുമില്ല ദൈവത്തിനില്ലേ. പക്ഷേ നീ ദൈവപൈതലായ ദൈവം ആരാണെന്ന് അറിയാൻ പറ്റും. ദർശനം എന്താണെന്ന് എനിക്കറിയാം, സ്വപ്നം എന്താണെന്ന് എനിക്കറിയാം. സ്വപ്നത്തിലൂടെ ദൈവം ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്, സ്വപ്നം അറിയാം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് by person, we can touch here. ദൈവമേ, അമ്മ ഇതിനെക്കുറിച്ചാണല്ലോ പറഞ്ഞത്,
അന്ന് പറഞ്ഞിരുന്നു ദുരന്തം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു.
ആ ദുരന്തമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന്. അന്ന് മുതൽ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയ വിഷയങ്ങൾ. കാര്യം ദൈവം രഹസ്യങ്ങൾ പറയാൻ തുടങ്ങിയില്ലേ, അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണ്. ദൈവത്തിന് ഇപ്പോൾ എബ്രാഹത്തോട് പറഞ്ഞില്ലേ, ഞാൻ സൊദോം ഗൊമോറ നശിപ്പിക്കാൻ പോവുകയാണ്, പേഴ്സണൽ റിലേഷനാണ്. അന്ന് എനിക്ക് മനസ്സിലായത് ദൈവം എന്നോ എന്തോ ആയിട്ട് കരുതണുണ്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു, ദൈവമേ നീ എന്നെ ഇങ്ങനെ കരുതണുണ്ടെങ്കിൽ എനിക്ക് പാപം ചെയ്യാതെ ജീവിക്കാനുള്ള കൃപ തരണം. അതാണ് ഞാൻ ദൈവത്തോട് സത്യസന്ധമായിട്ട് സ്വകാര്യമായിട്ടൊരു കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് പ്രാർത്ഥിച്ചത്. കാര്യം അമ്മയെ ഞാൻ നേരെ കണ്ടതല്ലേ, അപ്പം എനിക്ക് പുനരുത്ഥാനം എന്താണെന്ന് അറിയാം. ഞാൻ അന്ന് മുതൽ ആ നിത്യതയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും. എനിക്കിന്നും ഞാൻ മനസ്സിലാക്കിയിരിക്കണം, നിത്യതയെക്കുറിച്ച് ഞാൻ നന്നായി സംസാരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം ഇന്ന് ആൾക്കാർ നിത്യതയെക്കുറിച്ച് അധികം സംസാരിക്കണില്ലല്ലോ.
പിന്നെ അച്ഛന് നേരിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആ അതാ തന്ന അന്ന് മുതൽ ഞാൻ നിത്യതയെക്കുറിച്ച് പഠിക്കാനും നിത്യതയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്.
പരിശുദ്ധ അമ്മ നേരിട്ട് തന്നെ പ്രത്യക്ഷപ്പെട്ടു.
അപ്പോൾ എപ്പോഴും ഏതെങ്കിലും ടോക്കിൽ നിത്യത വരത്തില്ലേ. അപ്പോഴേ അത് കഴിഞ്ഞ് ഈ വിഷയം ഇങ്ങനെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം കണ്ടു. ഈ വിഷയം പിന്നീട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ രസമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അമ്മ പറഞ്ഞ പോലെ ദുരന്തം ഉണ്ടാകാൻ പോലെ പ്രാർത്ഥിക്കണം. കടലോരത്തു നിന്നാണ് തുടങ്ങിയെങ്കിലും കടലോരം അമ്മ പറഞ്ഞില്ല. പിന്നെ 6-ാം തീയതി ആ ദുരന്തം പിന്നെ വരികയല്ല. 2006 ചിക്കൻഗുനിയ, 2009 H1N1, പിന്നെ നിപ്പ വൈറസ് 2012, പിന്നെ 2018 വന്നപ്പോൾ
വീണ്ടും പ്രളയം വന്നു,
പ്രളയം, 19 പ്രളയം, പിന്നെ കോവിഡ്, ഒമിക്രോ, ഇങ്ങനെ ദുരന്തങ്ങളുടെ ഘോഷയാത്രയല്ലേ നമ്മൾ കാണുന്നത്.
കോവിഡ്.
ഇതിന് പ്രാർത്ഥനയെ പ്രതിവിധിയുള്ളൂ. അത് വ്യക്തമായ സംഭവമല്ല. അതുകൊണ്ടാണ് സഭയിലെ പ്രാർത്ഥന വർദ്ധിപ്പിക്കുന്നത്. എനിക്ക് സഭയിലുണ്ടാകുന്ന കുറേ വിഷയങ്ങളൊക്കെ കാണുമ്പോഴേ എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള സമയമല്ലല്ലോ. ഇപ്പം പ്രധാനമന്ത്രി ഈ റഷ്യ പ്രധാനമന്ത്രി പുടിനോട് എന്താ പറഞ്ഞത്?
പുടിൻ
This is not the occasion of the war എന്നല്ലേ പറയണത്.
war
അദ്ദേഹം അത് പറഞ്ഞില്ലേ? അത് G20 അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് വന്നില്ല, ഇത് യുദ്ധത്തിൻ്റെ സമയമല്ലെന്ന് റിപ്പോർട്ടായില്ലേ?
യുദ്ധത്തിനെതിരെ
അത് തന്നെയാണ് ഇത് ഇങ്ങനെയുള്ള ചർച്ച് ഇഷ്യൂസിൻ്റെ സമയമല്ല. It's a time of prayer.
പ്രാർത്ഥനയുടെ സമയം. Okay.
ദുരന്തങ്ങളും ദുരന്തങ്ങളും എന്നൊരു രാജ്യം പോകുമ്പോൾ സഭയുടെ റോളെന്ന് പറയുന്നത് the time of പ്രെയറാണ്. അത് സഭ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ സഭയ്ക്ക് സങ്കടങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കും. അതായത് ഞാനത് ടിപ്പണിയായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്താ ഈ വിഷയം എന്ന് പറയുന്നത്, 2004 കഴിഞ്ഞു, 5 കഴിഞ്ഞു, 6, സ്വാഭാവികമായിട്ട് krupasanam ശാന്തമായി സാധാരണ മരിയൻ തപസ്, ചൊവ്വാഴ്ച ധ്യാനം, ദമ്പതി കൂട്ടായ്മ, അങ്ങനെ പോയി.
ധ്യാനങ്ങൾ
അങ്ങനെ പോയി 2010. 2010 എനിക്കൊരു ആഗ്രഹം എന്നുവെച്ചാൽ, എല്ലാവരും എന്നോട് പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ജൂബിലി ആകുമ്പോൾ അച്ഛന് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം, ഹോളി ലാൻഡ് വരാണെന്ന്.
ഹോളി ലാൻഡിൽ
Holy land. അപ്പം ഞാൻ അവരോടൊക്കെ അതും പറയും ഇന്നും പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ ഹോളി ലാൻഡോ, ഏറ്റവും വലിയ ഹോളി ലാൻഡ് എന്ന് പറയുന്നത് അൾത്താറയല്ലേ?
വിശുദ്ധ കുർബാനയുണ്ട്,
ആ വിശുദ്ധ കുർബാന ഇരിക്കുമ്പോൾ അവിടെ ഈശോ ജനിച്ച സ്ഥലമല്ലല്ല, ഈശോ ജീവിക്കണ സ്ഥലം ഇവിടെ ഇരിക്കുമ്പോൾ പിന്നെ നമ്മളെന്തിനാണ് ജനിച്ച സ്ഥലം തിരക്കി പോണത്? അതൊക്കെ ഒരു ഇപ്പം എനിക്ക് അതിൻ്റെ അകത്ത് വലിയ ഇപ്പോഴും ഞാൻ ആശ, ഞാൻ ഇതെല്ലാ സ്ഥലത്തെല്ലാം പോയിട്ട് വന്നിട്ട് ആളെ ഇപ്പോഴും ഞാൻ പറയണത് ഏറ്റവും വലിയ ഹോളി ലാൻഡ് അൾത്താറയാണെന്നാണ് പറയണത്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ, അതൊരു മറ്റ് ആൾക്കാർ ഈ ആൾക്കാരൊക്കെ പോകുന്നെന്നൊക്കെ പറയണില്ലേ, ഇവർക്ക് കാശിൻ്റെ ഗുണം ചില ആൾക്കാർക്കില്ല. കാര്യം ഇവർ അതൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയാണ്.
സൈറ്റ് സീയിങ് പോലെ
അതാണ് പ്രശ്നം. That is nonsense. അതാണ് ഇവർക്ക് ദൈവത്തെ അറിയാൻ പറ്റാതെ വരണത്. അപ്പം എന്താ വെച്ചാൽ, ഞാൻ ഹോളിലാൻഡിൽ ചെന്നപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തും അമ്മ ഈശോക്ക് റൊട്ടി ഉണ്ടാക്കി കൊടുത്ത സ്ഥലമാണ് അടുക്കള. അപ്പോൾ അടുക്കള കണ്ടപ്പോൾ നമുക്കറിയില്ല, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ കൂടുതലും മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ നമുക്ക് മനസ്സിൽ ചങ്കിൽ വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ദൈവസാന്നിധ്യം മനസ്സിലാക്കുന്നത്. ഒരു സെൻസേഷനാണത്. അപ്പോൾ അമ്മയുടെ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മയുടെ താമസിച്ച അടുക്കള അവർ നന്നായിട്ട് ഇപ്പോഴും സൂക്ഷിച്ചു വരുന്നുണ്ട്, പണ്ടത്തെ പുരാതനമായ.
അടുക്കള
അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ജപമാല ചൊല്ലി. അതാണ് അവിടെയാണ് വൈബ്രേഷൻ ഉള്ളൊരു സ്ഥലം, ഏറ്റവും കൂടുതൽ വൈബ്രേഷൻ ഉള്ളത്. പിന്നെ ഒരു വൈബ്രേഷൻ എനിക്ക് തോന്നിയത് അമ്മ മരിച്ചു കിടക്കുന്ന സ്ഥലം. അമ്മ ശാന്തമായിട്ട് അമ്മയുടെ രൂപം അവിടെ വെച്ചിട്ടുണ്ട്, മരിച്ചു കിടക്കണായിട്ട്. ആ സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു വല്ലാത്ത ഒരു സ്വർഗാനുഭൂതിയാണ്. അവിടെ ആൾക്കാരും വളരെ ശാന്തമായി നിന്നാണ് പ്രെയർ ചെയ്യണത്.
അന്ന് രാത്രി ഞാൻ അവിടുന്ന് പോന്നു. പക്ഷേ ഈ മണിക്കൂറുകളെല്ലാം ഒരു സംഭവം നടന്നു. കാര്യം ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ജോർദാൻ നദി എൻ്റെ ജീവിതത്തിലെ ഒരു സ്വപ്നമാണ് കാണാനുള്ള, ഈശോ മാമോദിസ മറ്റൊരു സ്ഥലം.
ഈശോ മാമോദിസ.
അപ്പം അത് ഞാനിങ്ങനെ വിമാനത്തിൽ ഇരുന്ന് വരെ നോക്കും ജോർദാൻ നദി എവിടെയാണെന്ന്. കാര്യം എനിക്ക് ജോർദാൻ നദി ഇറങ്ങണ എനിക്കൊരു ഗുണമുണ്ട് എൻ്റെ മനസ്സിൽ. ഞാൻ ഈ പുസ്തകം റെഫർ ചെയ്തപ്പോൾ നമ്മുടെ John Paul the sixth cardinal Montini, അദ്ദേഹത്തിന് അന്ന് കാലം പോലെ ഞാൻ ഫോളോ ചെയ്യണതാണ്. പറഞ്ഞു കേട്ട് എൻ്റെ അമ്മയുടെയൊക്കെ കാലം പയസ് പോളാറാമൻ.
അച്ഛൻ വെച്ചാൽ പോൾ ആറാം.
ആ പോളാറാമനാണ് ഞങ്ങളൊക്കെ അച്ഛനാകണ, ഞങ്ങൾക്ക് ബ്രദറാകണ സമയത്ത് ഞങ്ങൾക്കറിയാവുന്ന ആൾ പോളറാമനാണ്.
ഓക്കെ.
പോളറാമൻ ഒരു കാര്യം ചെയ്യും, അത് ഭയങ്കര നമുക്കേ പലതും മുതലാകാത്തതിൻ്റെ കാരണം നമ്മൾ നല്ല ട്രഡീഷണൽ പോപ്സിനെ കണ്ടിട്ടാണ് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് വിഷമം. ഈ പോളറാമൻ്റെ കാര്യം വെച്ചാൽ അദ്ദേഹമാണ് ആദ്യം വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കേണ്ട ആൾ. കാര്യം സഭയുടെ തകർച്ച രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷം ലെഫ്റ്റ് ഇൻ the air പോലെ നോവേറായപ്പോയൊരു സമയത്ത് സഭയെ പിടിച്ചു നിർത്തിയ ഒരു മനുഷ്യൻ, ഈ മനുഷ്യൻ്റെ വിശ്വാസമാണ്. അപ്പം ഇദ്ദേഹം ഹോളി ലാൻഡ് വരുന്നൊരു ഫോട്ടോ ഞാനൊരു ദിവസം കണ്ടു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഹോളി ലാൻഡ് വന്നിട്ട് ജോർദാൻ നദിയിലാണ് അദ്ദേഹം ഒരു ഡൈനാമിക്കായിട്ടൊരു കാര്യം ചെയ്തു. കാര്യം നദിയുടെ തീരത്തിരുന്നിട്ട് അദ്ദേഹം കൈകൾ ഭയങ്കര റോബിങ് അല്ലേ, റോയൽ റോബ്സ് അല്ലേ ഇട്ടിരിക്കണത്, നല്ല തിളക്കമുള്ള. അപ്പം അതുകൊണ്ട് ചെളിയിലിറങ്ങണ ശരിയല്ല, കാര്യം അടുത്ത ശുശ്രൂഷക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എന്നിട്ട് ആ ചെളി മുട്ടിക്കാതെ പുള്ളിക്കാരൻ എന്നാൽ താഴെ ഇരുന്നുകൊണ്ട് തന്നെ ഈ വെള്ളത്തിലേക്ക് ഈ മനുഷ്യൻ്റെ കൈ ജോർദാൻ നദിയിൽ മുക്കും. ആ പടം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ താഴെ എഴുതിയിട്ടുണ്ട്, പിതാവിൻ്റെ ജ്ഞാനസ്നാനം വിശ്വാസ പ്രമാണം ചൊല്ലി നവീകരിക്കണം.
നവീകരിച്ചു.
പക്ഷെ അതെനിക്ക് കത്തി ശരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി, ജ്ഞാനസ്നാനം വിശ്വാസ പ്രമാണം ചൊല്ലി നവീകരിക്കാൻ പറ്റുമല്ലോ, അതെനിക്ക് പുതിയ അറിവായിരുന്നു. അപ്പോഴേ ഇതെൻ്റെ മനസ്സ്, ഞാൻ ഹോളി ലാൻഡിൽ ചെന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരേ ഒരു ലക്ഷ്യം, എൻ്റെ ജ്ഞാനസ്നാനം നവീകരിക്കണം. കാര്യം ഞാൻ ഉറങ്ങിക്കിടന്ന, ഞാൻ എനിക്ക് ഓർമ്മയില്ലായ സമയത്ത് അല്ലേ ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച മാതാപിതാക്കന്മാരല്ല അത് ഏറ്റു പറഞ്ഞത്.
അതെ അതെ.
അപ്പം ദൈവം ചെയ്യണത് മാതാപിതാക്കന്മാരുടെ ജാമ്യത്തിൽ നമുക്ക് രക്ഷ തന്നതാണ്. വെച്ചാൽ നമ്മൾ ഓർമ്മയുള്ളപ്പോൾ ആ ജ്ഞാനസ്നാനത്തിൻ്റെ വിശ്വാസത്തിനടുത്ത പ്രവൃത്തികൾ ചെയ്ത് രക്ഷയെ സാധൂകരിക്കും, വിശ്വാസത്തെ നീതീകരിക്കും എന്നൊക്കെ കരുതിയിട്ടാണ് ദൈവം ജ്ഞാനസ്നാനം തന്നിരിക്കണത് നമുക്ക്. നമ്മളത് ബാധ്യതയാണത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ പോളറാവ് മാർപ്പാപ്പാക്ക് ഇത്രയും ഡ്രസ്സില്ലേ, എനിക്ക് ഡ്രസ്സ് അത്രയും ഇല്ലല്ലോ. അപ്പം എനിക്ക് ഒരു ലോഹ അല്ലായിരുന്നു, ഞാൻ പാൻസായിരുന്നു വെച്ചു. അപ്പം ഞാൻ ഇറങ്ങി നിന്ന് ഒരു ജപമാല ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ജ്ഞാനസ്നാനം ഇവിടെ നവീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജോർദാൻ നദിയിൽ ഇറങ്ങി നിന്ന് വളരെ ഭക്തിയോടെയും ശാന്തതയോടെയും മൗനം, ഒരു ആധ്യാത്മിക മൗനത്തോടെ ഞാൻ ഇതെല്ലാം ചെയ്യണത്. ഞാൻ സീരിയസ് ആയിട്ട് ചെയ്യുകയാണ്. അപ്പം എന്താ വെച്ചാൽ നമ്മുടെ കർത്താവ് കുളിച്ച സ്ഥലമാണല്ലോ, അതാണല്ലോ വിഷയം, അതാണല്ലോ ഇവിടുത്തെ നമ്മളെ ത്രസിപ്പിക്കുന്നൊരു വിഷയം അതാണ്. അപ്പം ഞാനവിടെ ഇറങ്ങി നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലി യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തോട് നമ്മുടെ ജ്ഞാനസ്നാനം ഐക്യപ്പെടുത്തി നമ്മൾ തിരിച്ചെടുക്കുകയാണ് സംഭവം. അങ്ങനെ ഞാൻ ചൊല്ലി തീരാനായപ്പോൾ എന്നോട് കരക്ക് നിന്ന വിജയകുമാർ എന്നോട് ചോദിച്ച്, ഇപ്പം അച്ഛൻ എന്താ ചൊല്ലിയത്? ഞാൻ പറഞ്ഞത്, ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി, ജപമാലയുടെ കുറേ ഭാഗങ്ങൾ ചൊല്ലി, വിശ്വാസപ്രമാണം ചൊല്ലി, ഈ പോളറാമൻ മാർപ്പാപ്പ ഈ ജോർദാൻ നദി വെച്ച് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ നവീകരിച്ചെടുത്തിട്ടുണ്ട്, പുനഃപ്രതിഷ്ഠ പുനഃസമർപ്പണം ചെയ്തിട്ടുണ്ട്. ആദ്യം ഇതോടുകൂടിയപ്പോൾ അത് കേട്ടോടുകൂടി വിജയകുമാർ ഈ തൻ്റെ കയ്യിരുന്ന കുപ്പിയില്ലേ, വാട്ടർ ബോട്ടിൽ, അതുകൊണ്ട് പുറത്ത് ചുരിഞ്ഞ് കളഞ്ഞച്ചും തിരിച്ചു വന്നിച്ചും എൻ്റെ കയ്യിൽ തന്നിച്ചും പറഞ്ഞ്, എനിക്ക് വിശ്വാസപ്രമാണം അറിയാം, ഞാൻ വിശ്വാസപ്രമാണം ചെല്ലാം, അച്ഛൻ എന്നെ ഈ ജ്ഞാനസ്നാനപ്പെടുത്താൻ പറഞ്ഞു.
ജ്ഞാനസ്നാനം.
കാര്യം ഇനി നമ്മൾ ഇവിടെ വരുവോ ഇല്ലെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വേണമെങ്കിൽ ഈ മനുഷ്യനെ ഞാൻ 2 പ്രാവശ്യം അങ്ങനെ ചെയ്തെന്നാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇയാൾ വെള്ളത്തിൽ മുട്ടി നിർത്തി ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇരിക്കണ കയ്യിരിക്കണ ഫോട്ടോ രണ്ടാമത് ചെയ്തതാണ്. അതെന്ന് പറയണത് ഇയാൾ ആ ടാങ്കിൽ നിർത്തി വെള്ളം കോരി ഒഴിക്കണ സംഭവം എഴുതിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഈ സംഭവത്തിൽ ഈ യോർദാൻ നദി വെച്ച് ഈ മനുഷ്യനെ വിശ്വാസ പ്രമാണം ചൊല്ലി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം ഞാൻ അദ്ദേഹത്തെ ജ്ഞാനസ്നാനപ്പെടുത്തി.
ജ്ഞാനസ്നാനം.
പക്ഷെ അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫും അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി വന്നു.
അവരെല്ലാം ജ്ഞാനസ്നാനം സ്വീകരിച്ചു.
അത് ഇറങ്ങി വരികയും ചെയ്ത് ഇതുപോലെ തന്നെ യോർദാൻ നദിയിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. പക്ഷേ അത് പിന്നീട് അവർ സ്വന്തമായിട്ട് തന്നെ സഭയുടെ പഠനങ്ങളെല്ലാം പഠിച്ചു, അവരുടെ ആവശ്യപ്രകാരം ആണ് പിന്നീട് ഒഫീഷ്യലായിട്ട് ചെയ്തിരിക്കുന്നത്.
ഭാഗമായി ഒഫീഷ്യലായിട്ട്.
അത് അവരുടെ ആവശ്യപ്രകാരമാണ്. ഞാനിതിൻ്റെ അകത്ത് എനിക്കൊരു റോളുമില്ല. കാര്യം വെച്ചാൽ റോള് ജീസസിനെ പ്രസൻറ്റ് ചെയ്യണ റോളാണ് നമുക്കുള്ളത്. ഇപ്പം പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞില്ലേ, we are not sent for I am not sent for baptizing but proclamation of the faith. വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് എൻ്റെ ജോലിയെന്ന്. കൃപാസനത്തിൻ്റെ അതാണ് കൃപാസനത്തിൻ്റെ നടപടിക്രമം, നയവും അതാണ് പ്രൊക്ലമേഷൻ ഓഫ് ഫെയ്ത്ത്. മറ്റത് ദാനമാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം അവർക്ക് കൊടുക്കണം. ജ്ഞാനസ്നാനപ്പെടാനുള്ള അനുഗ്രഹം ദൈവമാണ് കൊടുക്കേണ്ടത്.
കൊടുക്കണം.
അത് അയാൾക്ക് കിട്ടി. അയാൾക്ക് കിട്ടിയെന്ന് പറഞ്ഞത്, എൻ്റെ തെളിവെന്ന് പറഞ്ഞത് ആ തലയെ കൊണ്ടുവന്ന തിരി കിട്ടിയില്ലേ, അത് വിശ്വാസത്തിൽ കൊടുത്തത്.
തിരി, അതെ അതെ, പ്രാവ് ഇട്ടത്.
അപ്പോൾ അത് തെളിവ്. ആ തെളിവിലാണ് അദ്ദേഹം ഇന്ന് വരെ സഞ്ചരിച്ച് കർത്താവിൻ്റെ വേല ചെയ്യണത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ണേ കണ്ണ് കാണാവുന്ന ഏറ്റവും ശക്തമായ ഒരു ദൈവിക ഇടപെടലാണത്. അതാണ് ആ വിഷയത്തെക്കുറിച്ച്. ഇനി ഉടമ്പടിയിലേക്ക് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2010-ന് ശേഷം എനിക്ക് അന്ന് ഞാൻ ഈജിപ്തിൽ നിന്ന് പോന്ന്, ഞാൻ പറഞ്ഞില്ലേ 10 ദിവസം അവിടെ ജപമാല തന്നെ ചെല്ലുകയായിരുന്നെന്ന് പറഞ്ഞില്ലേ.
അതെ അതെ.
ജപമാല ചെല്ലി ഞാൻ അവസാനം ഈജിപ്തിൽ വന്നു. ഞങ്ങൾ അപ്പോൾ ഹോട്ടൽ കെയ്റോയിൽ രാത്രി താമസിക്കുക, പിറ്റേ ദിവസം ഇങ്ങോട്ട് പോരണം. അപ്പോൾ 10 ജപമാല ചൊല്ലി, 10 ദിവസത്തെ ജപമാല ചൊല്ലിയ. ഈ 10-ാമത്തെ ദിവസം രാത്രി 3 മണിക്ക് ഇന്ത്യയിലേക്ക് പോരണ സമയത്ത് ഞാൻ 3 മണിക്ക് എഴുന്നേറ്റതല്ല, ഉണർന്നിങ്ങനെ കിടക്കുകയാണ്, കാണാം. പക്ഷേ നമ്മുടെ ഇവിടുത്തെ 5 മണി 5:30 പോയ പരുവത്തിലാണ് അവിടുത്തെ ഒരു 3 മണിയെന്ന് തോന്നണത്. എന്തോ ഈ സൂര്യൻ്റെ 2.5 മണിക്കൂർ വ്യത്യാസത്തിലാണ് നടക്കണത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഇരുട്ടത്ത് ഒരു മയക്കത്തിലാണ്, ഇരുട്ടത്ത് പരിശുദ്ധ അമ്മ കയറി വരണം, നടന്നു കയറി. അത് സ്വപ്നമല്ലേ? എനിക്ക് സ്വപ്നം, ഞാൻ ദർശനങ്ങളൊരു 100,000 കണ്ടിട്ടുണ്ട്. ദർശനം എന്താണെന്ന് എനിക്കറിയാം, സ്വപ്നം എന്താണെന്ന് എനിക്കറിയാം, സ്വപ്നത്തിലൂടെ ദൈവം ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്, സ്വപ്നം അറിയാം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് by person, we can touch her. നടന്നു വരുന്നു, കൂടെ 2 പേരുമുണ്ട്, രണ്ടോ മൂന്നോ പേരുണ്ട്. അവരിങ്ങനെ വന്നിട്ട് എൻ്റെ കട്ടിൽ ഞാൻ കിഴക്കോട്ട് തല വെച്ച് പടിഞ്ഞാറ് കിടക്കണം തോന്നണം. നേരെ ഇങ്ങനെ വന്നിട്ട് ഇടത്തുനിന്ന് കയറി വലത്തോട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ 4 വിരലെടുത്തിട്ട് എൻ്റെ വായിലേക്ക് ഇങ്ങനെ ഇറക്കും മാതാവ്.
മാതാവ്. അച്ഛനത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
നല്ല ശരിക്കും ഫീൽ വെച്ചാൽ ഞാൻ അമ്മയുടെ കൈയൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല പതുമയോടെ പിടിച്ചു.
അന്ന് അച്ഛൻ അൾത്താരെ കണ്ട മാതാവിൻ്റെ രൂപം തന്നെയായിരുന്നോ?
അതിന് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അതെന്താ വെച്ചാൽ അത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ആൾക്കാരെ കണ്ടത് ഇതുപോലെ സൗമ്യമധുരം, ഇത് ആധികാരികമായിട്ടുള്ളൊരു ഇതാണ്. മറ്റേന്ന് പറയുന്നത് സ്റ്റില്ല സ്റ്റേ പോലെ ഉള്ള രൂപമാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് വെച്ചാൽ സിൽവർ ഗ്രേ ആണ്. പിന്നെ സമയഘടികാരമാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ടോപ്പ്. അത് 10-8 സൂചി കാണിക്കുന്നു. പിന്നെ അതിൻ്റെ അകത്ത് അതിൻ്റെ മെസ്സേജുണ്ട്. പല അപ്പാരിഷൻ മെസ്സേജിലല്ല, ഇതിന് നല്ല മെസ്സേജുണ്ട്. പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ല, മെസ്സേജ് പറയേണ്ടത് സഭയല്ലേ.
യെസ്.
അതിനാണ് ഈ അടയാളങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സഭയിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അത് നമ്മുടെ ചെല്ലണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊണ്ട് സഭ ഉണ്ടായിട്ട് ഇത്രയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൃപാസനത്തിൽ വരുന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഈ പ്രാർത്ഥന ഏറ്റെടുത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയല്ലേ. അത് അപ്പോൾ എന്തെങ്കിലും വലുതായിട്ട് സംഭവിക്കുന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ വന്ന് വായിൽ കൈയിട്ട്, അപ്പം ഞാൻ അമ്മയുടെ എൻ്റെ തുപ്പൽ അമ്മയുടെ കയ്യെ പെടാതിരിക്കാൻ വേണ്ടി കയ്യെ കയറി പിടിക്കണതാണ്, സ്വാഭാവികമായിട്ടുള്ളൊരു ഇതാണ് പ്രതികരണം.
പ്രതികരണം.
പക്ഷേ അമ്മയെ കയ്യെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ അമ്മയുടെ മുഖം കാണാറില്ല. അപ്പം അമ്മയുടെ മുഖത്തു നിന്നാണ് ഞാൻ വായിച്ചെടുക്കണത് രണ്ടുപേരും എൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് കിടക്കുന്നുണ്ടെന്ന്. അത് ഇപ്പുറത്ത് കിടക്കുന്ന ആളെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാകാം. അത് സെൻറ്റ് john mariya viyani യാണ്, വികാരിച്ചന്മാരുടെ മധ്യസ്ഥൻ.
മധ്യസ്ഥൻ.
ഇപ്പുറത്ത് കിടക്കുന്ന ഔസേപ്പിതാവാണ്. ഔസേപ്പിതാവിനെ പക്ഷേ ഞാൻ കണ്ട ഔസേപ്പിതാവല്ല, വേറെ ഒരു മുഖമാണ്. പക്ഷെ അതെന്നെ വല്ലാത്ത രീതിയിൽ ഇളക്കി മറിച്ചിട്ടുണ്ട്. ഞാനവിടുന്ന് എഴുന്നേറ്റ് ഓടുകയാണ് ചെയ്തത്. ഉടനെ കഴിഞ്ഞാൽ ധൃതിക്ക് നടന്ന് സന്തോഷം കൊണ്ടേ ഞാൻ നൈൽ നദിയിലോട്ട് ഇറങ്ങി നിന്ന് ആ രാത്രി, അതായത് വെളുപ്പിന് അവിടെ.
രാത്രിയിൽ.
പക്ഷേ അത് വെളുത്തെന്ന് വെച്ചാൽ നമ്മുടെ 5 മണി 5:30 സമയമാണ് അവിടെ. അവിടെ മണി 3:30 ആയിട്ടുള്ളതെന്ന് തോന്നണേ. പക്ഷേ ഇവിടെ 5:30 സമയം പോലെ കാണാവേ. അപ്പോൾ ഞാൻ ഇറങ്ങി നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നി, എന്ത് നദിയാണ് കടലാണ് എന്നൊക്കെ. അത് ആ ഹോട്ടൽ കെയറുടെ കിഴക്ക് വശത്തുള്ള സ്ഥലമാണ്, കിഴക്കാണ് അതിന് പടിഞ്ഞാറ്. ഞാൻ ഗൂഗിൾ നോക്കിയിട്ട് നൈൽ നദിയുണ്ട്, അതേസമയം എന്ത് ചെങ്കടലുമുണ്ട്. ഇതിൻ്റെ എല്ലായിടത്തിന്റെ ഇതിൽ ഹോട്ടൽ കെയറുണ്ട്. ഹോട്ടൽ കെയർ അവിടുത്തെ മെയിൻ ഹോട്ടലാണെന്ന് തോന്നണേ. പക്ഷേ ഞാൻ പെട്ടെന്ന് ചാടിപ്പുറത്തേക്ക് വന്ന്, കാര്യം നമ്മളൊറ്റക്കല്ലേ ഉള്ളൂ. പക്ഷെ ഞാൻ പിന്നെ മിണ്ടിയിട്ടില്ല. വിമാനത്തിൽ വെച്ച് വിമജകുമാരനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി രാത്രി എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു വന്ന് വിജയകുമാറിന് സങ്കടമായി, കാര്യം അദ്ദേഹം എന്നെപ്പോലെ പ്രാർത്ഥിച്ച ആളല്ലേ. അപ്പം അമ്മയുടെ ഒരു പ്രസൻസ് പുള്ളിക്ക് കിട്ടിയില്ല എന്ന് ചോദിച്ചാൽ വിഷമം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിഷമം വേണ്ട, നിങ്ങൾക്ക് കുർബാന കിട്ടില്ലേ അതുപോലെ. ഞാൻ അത് സാന്ത്വനപ്പെടുത്തി. ഞാൻ അമ്പലപ്പുഴ ഇരിക്കുകയാണ്. ഞാൻ വന്നിട്ട് ആദ്യം ചെയ്തത് എന്താണെന്നറിയാമോ? ഗേറ്റ് പൂട്ടി ലോക്ക് ചെയ്ത് ആരും കിടക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ എൻ്റെ മുറി കയറി ഇരുന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരു ജപമാല ചൊല്ലി, അമ്മ എന്താണ് എൻ്റെ വായിക്കൈയിട്ടെന്നറിയണ്ടേ?
ഉദ്ദേശിച്ചത്. ഉം, ഉം.
എനിക്കൊരു ഐഡിയ പരിശുദ്ധാത്മാവ് തന്നിട്ടുണ്ട്, പക്ഷെ അതാണ് സ്ഥിരീകരിക്കണ്ടേ. ഞാൻ ഇങ്ങനെ ഒരു ജപമാല ചൊല്ലിയിട്ട് അമ്മയോട്, അമ്മേ എന്താ രാത്രി സംഭവിച്ചത്? അപ്പം ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് ബൈബിൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങളെ അവൻ അടയാളം കൊണ്ട് സ്ഥിരീകരിച്ചത് ആ സാധനം.
ഉം, ഉം.
അതാണ് ഞാൻ ഈ 16-20 മറക്കാത്തതിൻ്റെ കാര്യം അതാണ്. അവരുടെ പ്രശ്നങ്ങളെ അവൻ അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ചു.
സ്ഥിരീകരിച്ചു.
അതിനുശേഷം പ്രശ്നങ്ങൾ മാറാൻ തുടങ്ങി, അടയാളങ്ങൾ കൂടാൻ തുടങ്ങി.
കൂടുതൽ വെളിപ്പെടാൻ തുടങ്ങി.
ആ ഉടമ്പടി എന്താണെന്ന് എന്നോട് ചോദിച്ചില്ലേ?
അതെ അതെ.
ഉടമ്പടിയുടെയൊക്കെ ഒരു മുന്നേ ഉണ്ടായ ചില കാര്യങ്ങളാണിത്. കാര്യം അതിനുശേഷമാണ് അടയാളങ്ങൾ കൂടാൻ തുടങ്ങി. അതിനുശേഷം പ്രശ്നങ്ങൾ മാറാൻ തുടങ്ങി. ഇന്നിപ്പോൾ 3 ലക്ഷം പേരൊക്കെ ഒരു പ്രശ്നം കേൾക്കണില്ലേ ഓൺലൈനിൽ? അമ്മ അന്ന് അനുഗ്രഹിച്ചതാണ്. അല്ല ഓൺലൈൻ സ്ഥലം സംഭവിച്ചതല്ല അത്. പതുക്കെ പതുക്കെ ദൈവം ആ ഇത് വചനം സിമ്പിളായിട്ട് പറയാനും, പണ്ടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ഭയങ്കര സ്പീഡായിരുന്നു. എൻ്റെ പഴയ പ്രശ്നങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ മനസ്സിലാകത്തില്ല.
അമ്മ വായി കൈയിട്ടതിന് ശേഷമാണ് പ്രസംഗം ശാന്തമായി സൗമ്യമായി കേട്ടാൽ മനസ്സിലാകും. പണ്ടത്തെ പ്രസംഗം ഉണ്ടെങ്കിൽ കേട്ടാൽ മനസ്സിലാകും. തമ്മിൽ ഞാൻ പണ്ട് സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ കത്തി നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പം വചനം പറയുമ്പോൾ ശാന്തമായി വളരെ സ്ലോയിലാണ് എല്ലാം പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാക്കി. അത് അന്ന് തൊട്ട് അതിന് ശേഷം ഉണ്ടായ ഇഫക്റ്റാണത് എന്നാ ഞാൻ കരുതണത്. അപ്പോഴേ അതിനുശേഷം എനിക്ക് പിതാവിനെ വിളിപ്പിച്ച്, ഞാൻ പിതാവിനെ കൂടെ പോയി നന്ദി പറഞ്ഞു. പിതാവിനെ വിളിപ്പിച്ച കാര്യം അതല്ല, പിതാവിനോട് പറഞ്ഞ് ട്രാൻസ്ഫർ ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പിതാവ് എങ്ങോട്ടാണ്? അപ്പോൾ സ്റ്റീഫൻ പിതാവുമായിട്ട് ഭയങ്കര ഒരു, എനിക്ക് ഭയങ്കര ഫാദർലി ആയിട്ട് തോന്നിയിട്ടുള്ള, അധികം എൻ്റെമായിട്ട് ഞങ്ങൾ തമ്മിൽ തമ്മിൽ വ്യത്യാസം 10-15 വയസ്സ് വ്യത്യാസമുള്ളെങ്കിലും എനിക്കൊരു ഫാദർലി ഫീലിംഗ് ഉണ്ടായിരിക്കണത് ഈ പിതാവുമായിട്ടാണ്. പിതാവിനോട് ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ, കൂട്ടത്തിൽ വെച്ച് സംസാരിക്കണത് വേറെ വിഷയം, അത് ഒഫീഷ്യലായിരിക്കും. ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ ഉള്ള സ്വകാര്യമായിട്ടുള്ള വിഷമങ്ങളും പറയും, പിതാവ് നിർദ്ദേശങ്ങളും തരും. അപ്പോൾ എന്താ ഇങ്ങനെ ഈ എപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ശുശ്രൂഷ കാരണം ഇടയ്ക്കൊക്കെ എനിക്ക് നല്ല തട്ട് കിട്ടും. പക്ഷെ ഞാൻ ആരോടും പറയത്തില്ല, ദൈവത്തോടല്ലാതെ വേറെ മനുഷ്യരോട് ഒന്നും ഷെയർ ചെയ്യത്തില്ല. പിന്നെ ഷെയർ ചെയ്യണമെങ്കിൽ കാര്യം എന്താ വെച്ചാൽ നമ്മൾക്ക് അഭിഷേക തലത്തിലല്ലേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
അതെ.
ദൈവത്തെ അറിയാത്തവരോടൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ട്. അപ്പോൾ പിതാവിനോട് പറയും, പിതാവ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചു കേട്ടാ എനിക്ക്. അപ്പോൾ പിതാവിൻ്റെ ഒരു എല്ലാത്തിനെയും ഒരു don't care ചെയ്യുന്നൊരു മൈൻഡുണ്ട്. പക്ഷെ ഭയങ്കര ധൈര്യം ഉള്ള നമുക്ക് തോന്നുന്നത് കേൾക്കും. That's okay. അപ്പോൾ ഞാൻ പിതാവിനോട് പറഞ്ഞ്, പിതാവ് എങ്ങോട്ടാണ് ചോദിച്ചത്? അത് ജോസഫിന് പറ്റണ സ്ഥലത്താണ് പറഞ്ഞു. അപ്പം ഞാൻ കലവൂരടുത്താണ് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അമ്മ
പ്രവർത്തിച്ചു.
ആദ്യമായിട്ടാണ് ഞാൻ ഒത്തിരി കുതിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ അലച്ചിലല്ലേ, ഒരു പള്ളിയിലിരുന്ന് പെട്രോൾ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും 6 കൊല്ലം സത്ത് ചെയ്യുമ്പോൾ നമുക്ക് 2 ലക്ഷം രൂപയുടെ പെട്രോൾ വേണം.
യാത്ര വലിയൊരു പ്രശ്നമാണ്.
മനസ്സിലായി? അപ്പോൾ ഈ ചില സമയത്ത് ഞാൻ ഭയങ്കര ഈ കൃപാസനത്തിൽ നിന്ന് പൈസ ഒന്നും എടുക്കത്തില്ലല്ലോ, ഇന്നും എടുക്കത്തില്ല അന്നും എടുക്കത്തില്ല. അത് ശുശ്രൂഷയുടെ പൈസയാണ്. അപ്പോൾ നമുക്കതിൻ്റെ അകത്ത് സാമ്പത്തിക ബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക ബന്ധം കൃപാസനമായിട്ട് നമുക്കില്ല. കണക്കെഴുതുന്നുണ്ട്, ആ കണക്കുകൊണ്ട് പൈസ അവിടെ, അമ്മയുടെ പൈസ അവിടെ ഉണ്ട്, അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്ത് പോകുന്നു. എനിക്കെൻ്റെ ശമ്പളമോ ഞാനല്ലേ അവിടെ ടോക്ക് നടത്തുന്നത്, മെയിൻ ശുശ്രൂഷ നടത്തുന്നത് ഞാനല്ലേ. അപ്പോൾ നമുക്ക് അച്ഛന്മാർക്കൊക്കെ നമ്മളെല്ലാം TA DA കൊടുക്കുമല്ലോ, അതുപോലെ ഞാൻ എടുക്കത്തില്ല. അപ്പോൾ എനിക്ക് എടുക്കാൻ അനുവാദമില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ എന്തായാലും എനിക്ക് ഇപ്പോൾ ഈ പെട്രോൾ അടിക്കണ ആരോടും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ട്രാൻസ്ഫറിന് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ട്രാൻസ്ഫർ എന്നെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. കാര്യം മോതിരം മുത്തണ സമയം ഞാൻ അച്ഛനായി കഴിഞ്ഞപ്പോൾ ആദ്യം കർത്താവിന് കൊടുത്ത വാഗ്ദാനം ട്രാൻസ്ഫറിൽ ഇടപെടത്തില്ലെന്നാണ്.
അത് മെത്താൻ്റെ മോതിരം മുത്തി ഈശോ പറഞ്ഞ സ്ഥലത്തേക്ക് പോകണമെന്നല്ലാതെ ട്രാൻസ്ഫറിൽ ഇടപെടുന്ന പ്രശ്നം അത് ഇന്ന് വരെ ഞാൻ പാലിച്ചിട്ടുണ്ട്, ഈ നിമിഷം വരെ പാലിച്ചിട്ടുണ്ട്.
പ്രശ്നമില്ല.
പിന്നെ ഇപ്പോൾ ഒരു പള്ളി എടുത്തിട്ടുണ്ട്, അത് മിഷൻ പള്ളിയാണത്. അവിടെ ഈ ഭയങ്കരമായിട്ട് കാട് പിടിച്ച് ഉറഞ്ഞു കിടക്കണ പള്ളി കർത്താവിൻ്റെ ദേവാലയം നന്നാക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ്.
ഇപ്പോൾ പള്ളി ഉത്തരവാദിത്തം ഉണ്ട്.
പള്ളിയുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഞാൻ നന്നാക്കി. അതാണ് ഇപ്പോൾ അവിടെ പെരുന്നാളൊക്കെ ആയി. അത് കർത്താവ് പള്ളി ഉറഞ്ഞു കിടക്കുകയായിരുന്നു, ആരും പോകാനില്ലാതെ ഒക്കെ, അവിടെ പോകാൻ ആളില്ലാതെ, ഇടവക്കാരും കുറവായിരുന്നു. അങ്ങനെ അത് പോയി കിടക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഏറ്റെടുത്ത്, മിഷൻ ഏറ്റെടുത്ത് പിതാവിനോട് പറഞ്ഞു, ആ പിതാവേ, ആ പള്ളി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പോകും, വീണ് പോകും. അപ്പോൾ അത് എടുക്കുക, പിതാവ് അനുവദിച്ചാൽ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത് ഞാൻ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പിതാവിനോട് ഞാൻ ഇവിടെ വന്നല്ലോ, അപ്പോൾ എന്നോട് കലവൂരാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ചോദിക്കാതെ തന്നെ, ഞാൻ ഇതുവരെ ഇതിൻ്റെ പോളിസി മാറ്ററാണല്ലോ ചോദിക്കാതിരിക്കണത്.
മാതാവ്
അപ്പോൾ അമ്മക്കത് മനസ്സിലായി, ഇനി പണ്ടത്തെ പോലെ ആരോഗ്യമില്ല, ഇനി അങ്ങനെ ഇട്ട് അലക്കേണ്ട കാര്യം ശരിയല്ലെന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ തന്നെ എനിക്ക് ട്രാൻസ്ഫർ. അതുകൊണ്ടാണ് വികാരിനെ കാണിച്ചത് അവിടെ,
john mariya viyani, വിശുദ്ധ John Maria Vianney.
John Maria Vianney വികാരി. എന്നിട്ട് ഇപ്പുറത്ത് കിടക്കുന്ന ആരാണ്? ഔസേപ്പിതാവ്.
ഔസേപ്പിതാവ്.
അതെങ്ങനെയാണ് എനിക്ക് ആ ട്രാൻസ്ഫർ അമ്മ ചെയ്താണെന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്നറിയാമോ? ഞാനവിടെ ചെല്ലുമ്പോൾ അപ്പു എന്ന് പറഞ്ഞ ഒരുത്തനാണ് അവിടുത്തെ കപ്പേരി. അപ്പോൾ അവിടെ ചാപ്പര പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്, പകുതിയോളം ഒരു 30% പള്ളി പണിത്. അപ്പം ഞാൻ ചെല്ലുമ്പോഴത്തെ ആൾക്കാർ പറയുന്നുണ്ട്, ഇത് പണിയാനാണ് ഇങ്ങോട്ട് വിട്ടിരിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അവർക്കൊരു മയമില്ല എന്നെ സംസാരിച്ചത്, ഞങ്ങളാരും കാശ് തരത്തില്ല, എങ്ങനെയാലും മുഖത്ത് നോക്കി പറഞ്ഞു. കാര്യം പൈസ കൊടുക്കാനെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചില എല്ലായിടത്തും ചില എല്ലാ ഇടവകയിലും വില്ലന്മാരുണ്ടാവില്ല.
അതെ.
അപ്പോൾ വില്ലന്മാരാണ് എന്നെ കണ്ടപ്പോൾ ഞങ്ങളൊക്കെ പൈസ കൊടുത്ത് കുറേ കാശ് വാങ്ങിച്ചിട്ടുണ്ട്, ഇനി ഇവർ 5 പൈസ തരത്തില്ലെന്ന് പറഞ്ഞു. അത് നിങ്ങളീ പൈസ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വരരുതെന്നാണ് അവർ പറഞ്ഞത്.
പറയാതെ പറഞ്ഞു.
ആ പറയാ പറഞ്ഞു, ഇനി പൈസ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വരരുത്, അച്ഛനൊക്കെ പൊതിയാണ് കാര്യം ശരി, നിങ്ങൾ ഇങ്ങനെ ചെയ്തേക്കണമെന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയ ഫസ്റ്റ് അനുഭവം അതാണ്. അപ്പോൾ ഞാൻ ചെന്ന് ചാർജ് ചാപ്പറയിലാണല്ലോ ഇത് കുർബാന നടക്കുന്നത്. അപ്പം ഞാൻ സക്കാരി തുറന്ന് സക്രാരി അടച്ച് താക്കോല് ചാർജ് എടുത്ത് കപ്പേൻ്റെ താക്കോല് കൊടുക്കുമ്പോൾ കപ്പേര് പറഞ്ഞ് മധ്യസ്ഥൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതാണ് സാധാരണ രീതി. അപ്പം ഞാൻ മധ്യസ്ഥൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മധ്യസ്ഥൻ രൂപക്കൂട്ടിയിരിക്കുകയാണ്, സെൻറ്റ് ജോസഫാണ്. ഞാൻ മധ്യസ്ഥൻ നോക്കിയപ്പോൾ വല്ലാണ്ടായിപ്പോയി.
തിരികെ.
ഈജിപ്തിൽ എൻ്റെ അരികിൽ കിടന്ന് ഉറങ്ങിയ ആളാണ് ഈ ഔസേപ്പിതാവ് ഏതാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്ത് ഞാൻ ഓർക്കണേ, ഒരു ശുശ്രൂഷക എത്രയോ കാര്യങ്ങൾ ദൈവം ശ്രദ്ധിക്കുന്നു.
യെസ്.
നമ്മൾ ഓർക്കണത് 800 കോടി മനുഷ്യരില്ലേ ലോകത്ത്, 800 കോടി പ്രശ്നങ്ങളില്ലേ, ഇതൊക്കെ ദൈവം തിരക്കാൻ നടക്കണ, വേറെ പണിയൊന്നുമില്ല ദൈവത്തിനില്ലേ. പക്ഷേ നീ ദൈവപൈതലായ ദൈവം ആരാണെന്ന് അറിയാൻ പറ്റും. എൻ്റെ ഈ ട്രാൻസ്ഫർ ഇല്ലേ, ഈ വികാരി അച്ഛനെ ഇവിടെ കിടത്തിക്കൊണ്ട് നിന്നെ വികാരിയായിട്ട് ഇങ്ങേരിരിക്കണ പള്ളിയിലേക്ക് അപ്പോയിൻറ്റ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞത്.
ഒപ്പം മാതാവ് ആ പ്രസംഗത്തിന്റെ ആ ഒരു പ്രശ്നങ്ങൾ മാറ്റി.
പക്ഷെ അത് അത് ആ പ്രശ്നം മാത്രമല്ല മാറ്റിയത്. അതായത് ഞാൻ അത് ഈ എനിക്ക് ധൈര്യമായില്ല. ഔസേപ്പിതാവിനെ കണ്ടപ്പോൾ എനിക്ക് ധൈര്യമായില്ല, അമ്മയുടെ അപ്പോയിൻമെൻ്റാണെന്ന്. ഞാൻ പിറ്റേ ദിവസം മൈക്കെടുത്ത് വെച്ച് പറഞ്ഞു, ഞാൻ വന്നപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം ഇതാണ്. ഞങ്ങളുടെ വീട്ടിൽ ആരും കാശ് ഞങ്ങൾ തരാനുള്ളതൊക്കെ തന്നിട്ടുണ്ട്, ഒരു കാശും പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വരരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരത്തില്ല, പക്ഷേ പള്ളി നമ്മൾ പണിയും, മാതാവ് പണിയും, നിങ്ങളുടെ സാമ്പത്തിക മേഖല അമ്മ ഉയർത്തുമെന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം മുതൽ ആരാധന എടുത്ത് വെച്ചിട്ട് ഞാൻ അവിടുന്ന് മാതാവിൻ്റെ രൂപം എടുത്ത്, മാതാവിൻ്റെ രൂപം അവർക്ക് മാതാവിനോടൊക്കെ വലിയ ഭക്തിയില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പള്ളി പണി പൂർത്തിയാകാൻ പറ്റാതെ അവിടെ നിന്ന് പോകേണ്ടി വന്നത്.
നിൽക്കുന്നത്.
അപ്പോൾ മാതാവിനെ കൊണ്ടുവന്നതാണ്. ഞാൻ നോക്കുമ്പോൾ മാതാവിൻ്റെ രൂപം മൂലക്കിരിക്കുകയാണ്. ഒരു കടലാസ് പെട്ടി വെച്ചിരിക്കുക, ഇടവപ്പള്ളിയിൽ കടലാസ് പെട്ടി ഒരു ആകൃതം പിടിച്ചിരിക്കുകയാണ്. എനിക്ക് സങ്കടം തോന്നി മാതാ. അപ്പം ഞാൻ അപ്പം തന്നെ എടുത്ത് ഓട്ടോറിക്ഷ പിടിച്ചുകൊണ്ട് നേരെ പിറ്റേ ദിവസം തന്നെ ചമ്പക്കുളത്ത് പോയി. ഞാൻ പറഞ്ഞു മാതാവിനെ മിടുക്കിയാക്കി തന്നെ എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് അപ്പോൾ ഒരു ചേട്ടൻ കൊണ്ടുവന്ന് 45,000 രൂപയുടെ ഒരു ജൈരോള പണിത് സ്റ്റീലിൻ്റെ, അതിൻ്റെ അകത്ത് മാതാവിനെ പ്രതിഷ്ഠിച്ച്. എന്നിട്ട് അതോടെ പിന്നെ യുദ്ധമാണ്.
ഉം, ഉം.
പിന്നെ ആൾക്കാരെല്ലായിടത്തും ചേരുമ്പോൾ ചേരിചെരുവൊക്കെ ഉണ്ടാവില്ല.
ഉണ്ടാവും.
അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ജപമാല കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ജപമാലയില്ലേ, ഒരു കമ്മിറ്റി ഉണ്ടാക്കിയില്ല, അവരുടെ കാശും ചോദിച്ചില്ല. ആൾക്കാർ കാശ് തരാൻ തുടങ്ങി കൊണ്ടുവന്ന് വെറുതെ. അതായത് കാശ് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ സാമ്പത്തിക മേഖല ഉയർത്തുന്നല്ല പറഞ്ഞത്, അവർക്ക് കിട്ടാനുള്ള കാശൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പം അച്ഛൻ പറഞ്ഞിട്ടില്ലേ സാമ്പത്തിക മേഖല ഉയർത്തുമെന്ന്, ആ കാശ് കൊണ്ട് ശ്വാസം കൊണ്ട് അങ്ങനെ 1,25,00,000 രൂപ കിട്ടി.
അപ്പം സ്വാഭാവികമായിട്ടും വന്നു.
പള്ളി പണി പൂർത്തിയാക്കി. പള്ളി പണി പൂർത്തിയാക്കിയ ഉടനെ അമ്മ എനിക്കൊരു ഡോക്ടറേറ്റ് തന്നു. കാര്യം ഞാൻ ആ വർഷം വരെ ഇത് 2013-ലാണ് പള്ളി 14-ലാണ് പണി പൂർത്തിയാക്കണത്. അപ്പം ഞാൻ ആ ഉടമ്പടിയിലേക്ക് വരികയാണേ. അത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ഇതിൻ്റെ കണക്ഷൻ എല്ലാം ഇത് മദർ മരിയൻ വേ ആണിതെല്ലാം.
കണക്റ്റഡ് ആണ്.
അതായത് എന്താ പ്രശ്നം വെച്ചാൽ, എനിക്ക് വിജയകുമാർ എൻ്റെ കൂടെ ഉണ്ടല്ലോ കോയമ്പത്തൂർ, അദ്ദേഹവും ഞാനും കൂടി എൻ്റെ എൻസൈക്ലോപ്പീഡിയ ഉണ്ട്. ഞാൻ 17 കൊല്ലം വർക്ക് ചെയ്തതാണ് സഭയുടെ. അപ്പോൾ തുമ്പുളിപ്പള്ളി പട്ടക്കല്ലേ പ്രാർത്ഥിച്ചപ്പോൾ അന്ന് കടലിൽ പോകാൻ മാത്രമല്ല അമ്മ പറഞ്ഞത്, സഭയുടെ സാംസ്കാരിക കലാപൈതൃകങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ പുത്തമ്പാനും അമ്മാനും ദേവസ്ഥകൾ പിച്ചപ്പാട്ട് അണ്ണായപ്പാട്ട് അതുപോലെ തന്നെ ഇത്രയുള്ള സഭയുടെ സാംസ്കാരിക കലാപൈതൃകം ചവിട്ടുനാടകം വരെയുണ്ട്. അത് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി അന്ന് മുതൽ സെമിനാറുകൾ, ചർച്ചകൾ, റാലികൾ, അതുപോലെ തന്നെ പഠനങ്ങൾ, എഴുത്തുകൾ, പുസ്തകങ്ങൾ, ഗ്രന്ഥരചന, അതുപോലെ തന്നെ അതിന് സ്കൂൾ യുവജനോത്സവത്തിൽ ഇത് മത്സരമാക്കാൻ വേണ്ടിയുള്ള 17 വർഷം ഞാൻ ഈ സെക്രട്ടേറിയറ്റ് കയറി ഇറങ്ങിയിട്ടുണ്ട്.
അതായത് ഈ ആത്മീയ ശുശ്രൂഷകളോടൊപ്പം തന്നെ ഇതും പാരലായിട്ട് നടക്കുന്നുണ്ട്.
സാംസ്കാരിക ശുശ്രൂഷയും വരെയാണ്. അപ്പം അങ്ങനെ വന്ന് അതായത് 17-ാമത്തെ കൊല്ലം 2013-14 ഗവൺമെൻറ് ഇത് മത്സര ഇനമാക്കി ആ യുവജനോത്സവം.
യുവജനോത്സവത്തിന്
പക്ഷേ അതിനുള്ളിൽ എൻ്റെ ബുക്കും തീർന്നായിരുന്നു. എൻ്റെ book central government senior fellowship തന്നതാണ്. 2.5 ലക്ഷം രൂപ സെൻട്രൽ ഗവൺമെൻറ് തന്നതാണ് ആ പ്രോജക്റ്റിന്, എൻസൈക്ലോപീഡിയയുടെ. കാര്യം കേരളത്തിൽ എത്രയോ പേര് വെച്ചിട്ട് ഒരാൾക്ക് മാത്രമേ ഒരു വർഷം സീനിയർ ഫെലോഷിപ്പ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ പ്രോജക്റ്റ് കറക്റ്റായത് കാരണം അതെനിക്ക് തന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുസ്തകം ഇറക്കി. പുസ്തകം കേരള ഫോക്ലോർ അക്കാദമി പ്രസിദ്ധീകരിച്ച്. അത് കേരള ഞാൻ സംഗീത അത് ആ കേരള ഫോക്ലോർ അക്കാദമി പ്രസിദ്ധീകരിച്ച ആ എൻസൈക്ലോപീഡിയയാണ് പിന്നീട് 15 to 18 വർഷം, 3 വർഷത്തേക്കുള്ള കേരളത്തിൽ ഇറങ്ങിയ ഏറ്റവും നല്ല പുസ്തകമായിട്ട് കേരള സാഹിത്യ അക്കാദമി എനിക്ക് 25,000 രൂപയും അതുപോലെ തന്നെ അതിൻ്റെ പല പ്രശസ്തി പത്രവും അക അവാർഡ് തന്നെ. ഈ പുസ്തകമാണ് വിജയകുമാർ സെൻറ്റ് തോമസ് സബ്സോൺ സെൻറ്ററിലും അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റിയിലും കൊടുത്തത്. അവരെനിക്ക് ഡോക്ടറേറ്റ് തന്നു.
ഓണററി ഡോക്ടറേറ്റ്.
അപ്പോൾ അത് ഈ വർഷമാണ് കിട്ടിയത്. അമ്മ പറയണേ, ഇതിനേക്കാൾ വ്യക്തമായിട്ടാണ് നിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് നീ ഒരു ചുക്കും ചെയ്യില്ല. നീ ആരെയൊക്കെ പേടിച്ചു, സഭയെ പേടിച്ചു, സമൂഹത്തെ പേടിച്ചു. അപ്പം അതിന് സമാധാനം ഉണ്ടാക്കിയിട്ട് കയറിയാൽ മതി എന്നുള്ള ആ രീതി ഞാൻ തളർന്നുപോയി. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ. പിന്നെ സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ MARIYAM, അത്രയേ ഉള്ളൂ. ആ വചനം അപ്പം എനിക്ക് അഭിഷേകമായിട്ട് കിട്ടിയതാണ്. അനുസരിച്ചാൽ അനുഗ്രഹം പ്രാപിക്കും. അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്.